നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു നാച്ചുറൽ ഗ്ലൂട്ടത്തയോൺ മെത്തേഡിനെ കുറിച്ചാണ്. അപ്പോൾ ഈ ഗ്ലൂട്ടത്തയോൺ എന്നുള്ളതിനെ കുറിച്ച് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. എല്ലാവർക്കും അറിയേണ്ട ഒരു താല്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കിന്നിന്റെ ടെക്സ്ചർ ഇമ്പ്രൂവ് ചെയ്യുക, നല്ലൊരു തിളക്കം കിട്ടുക. പ്രധാനമായിട്ട് ഇപ്പോൾ ഒരു വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ സ്കിൻ ഇഷ്യൂസ് ഒരുപാട് കൂടി വരുന്നൊരു സമയം കൂടിയാണ്. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് നമ്മുടെ ബോഡിയിലുള്ള ഗ്ലൂട്ടത്തയോണിനെ തന്നെ എങ്ങനെയാണ് സ്റ്റിമുലേറ്റ് ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ മാക്സിമം നമുക്ക് സ്കിന്നിൻ്റെ ഒരു ഭംഗിക്കും ആരോഗ്യത്തിനും വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെക്കുറിച്ച് ഇന്നത്തെ എപ്പിസോഡിലൂടെ മനസ്സിലാക്കാം. ഇതിനകത്ത് എസ്പെഷ്യലി ഞാൻ ഇന്ന് സെലക്ട് ചെയ്തിരിക്കുന്നത് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ആണ്. സാധാരണഗതിയിൽ എപ്പോഴും പറയാറുണ്ട് നമ്മൾ ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കണമെന്ന്. പക്ഷേ സ്കിന്നിന് വേണ്ടി നിങ്ങൾ നല്ലൊരു സ്കിൻ ടെക്സ്ചർ ഇംപ്രൂവ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ചില ഫ്രൂട്ട്സിനെ കുറിച്ചാണ് പറയുന്നത്. അതിൻ്റെ ഒരു ഇഫക്റ്റ് എത്ര നാളുകൊണ്ട് നമുക്കറിയാം, ഇത് ആർക്കൊക്കെ കഴിക്കാം, കുട്ടികൾക്ക് ഏത് രീതിയിൽ കൊടുക്കണം, അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലൂടെ മനസ്സിലാക്കാം. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ ഏറ്റവും ആദ്യത്തെ ഒരു പ്രിഫറൻസ്, ഏറ്റവും പ്രിഫർ ചെയ്യുന്ന ഒരു ഫ്രൂട്ട് എന്ന് പറയുന്നത് പൊമഗ്രാനൈറ്റ് ആണ്, അഥവാ മാതളമാണ്. മാതളത്തെക്കുറിച്ച് പറയുമ്പോൾ വൈറ്റമിൻ സിയുടെ ഒരു വലിയ കലവറയാണ് മാതളം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അയണിൻ്റെയും സിങ്കിൻ്റെയും ഫോസ്ഫറസിൻ്റെയും പൊട്ടാസ്യത്തിൻ്റെയും ഒക്കെ നല്ലൊരു സോഴ്സും മാതളത്തിന് നൽകാൻ സാധിക്കും. ഇതിലൊക്കെ ഉപരിയായിട്ട് നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടാനായിട്ട് മാതളം വളരെയധികം സഹായിക്കുന്നുണ്ട്. അപ്പൊ ഈ നമ്മൾ സാധാരണഗതിയിൽ ഗ്ലൂട്ടാത്തയോൺ എന്ന് പറഞ്ഞ ഒരു ഘടകത്തെക്കുറിച്ച് പറയുമ്പോൾ ഇത് ഓൾറെഡി നമ്മുടെ ബോഡിയിലുള്ളതാണ്. അത് നമ്മൾ എക്സ്ട്രാ സപ്ലിമെന്റ് ആയിട്ട് എടുക്കുമ്പോഴാണ് കുറച്ചുകൂടെ സ്കിന്നിന്റെ ടെക്സ്ചർ ഇംപ്രൂവ് ചെയ്യുകയും കുറച്ചുകൂടെ ഒരു ഗ്ലോ ഒക്കെ കിട്ടുകയും കുറച്ച് കളറും കൂടെ കൂടുകയും ചെയ്യുന്നത്. അപ്പൊ ഈ മാതളം കഴിക്കുന്ന സമയത്ത് നമുക്കുണ്ടാവുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ മെലാനിൻ്റെ ഓവർ പ്രൊഡക്ഷൻ, അതായത് ഇപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ട് ജനിക്കുമ്പോൾ തന്നെ ഒരു കളറുണ്ട്. ആ കളറിനെ നമുക്ക് ഒരുപാടൊന്നും ഇത് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ചിലർ പറയാറുണ്ട് നല്ല കളറുണ്ടായിരുന്നു, അത് മാറിപ്പോയി, അല്ലെങ്കിൽ സ്കിന്നിന്റെ ടെക്സ്ചർ മൊത്തം കുളമായി, ഇപ്പം ഇടയ്ക്കൊക്കെ കരിവാളിപ്പ് വരുന്നു, ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. ഇതിനെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാനായിട്ട് ഈ മാതളത്തിന് സഹായിക്കാം. മാതളത്തിന്റെ ഗുണങ്ങൾ ഒരുപാടാണ്. അപ്പൊ ഈ മാതളം എങ്ങനെ കഴിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ നമ്മൾ മാതളം അങ്ങനെ കഴിക്കുന്നതാണ് നല്ലത്. പക്ഷെ ഇപ്പം സ്റ്റോണിന്റെ പ്രശ്നമോ അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ, ദഹന പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ആ കുരു മാക്സിമം കഴിക്കാതിരിക്കുക. അല്ലാതെ നമുക്കത് ജ്യൂസായിട്ട് കുടിക്കാൻ പറ്റും. അത് അതിൻ്റെ അളവെന്ന് പറയുന്നത് ഇപ്പം നമ്മളൊരു ഇടത്തരം മാതളമാണ് എടുക്കുന്നതെങ്കിൽ അതിൻ്റെ ഒരു അര മാതളം ഒരു ദിവസം നമ്മൾ കഴിക്കാനായിട്ട് നോക്കുക. ഇപ്പം എസ്പെഷ്യലി നമുക്കൊരു പാർട്ടിയോ അല്ലെങ്കിൽ ഫംഗ്ഷനോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ചിട്ട ഒരു രണ്ടോ മൂന്നോ മാസം മുമ്പ് തന്നെ തുടങ്ങണം. അല്ലാത്ത രീതിയിലും ഡെയിലി കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഒരു അര മാതളം എടുക്കുക, അത് നമുക്ക് ജ്യൂസായിട്ടോ അത് കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ടോ, കാരണം നല്ല ചില മാതളം നല്ല കട്ടിയായിരിക്കും, നമ്മൾ ജ്യൂസാക്കി കഴിയുമ്പോഴും നമുക്ക് തൊണ്ട ഇങ്ങനെ കാറാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളം അതിനകത്ത് ഉപയോഗിക്കാം.
അത് നമ്മൾ ഡെയിലി നമ്മുടെ ഭക്ഷണത്തിന് മുമ്പ്, അത് പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഒന്നുകിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പ്, അതല്ലെങ്കിൽ നമ്മുടെ ഉച്ചയൂണിന് മുമ്പ്, ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂറിന് മുമ്പ് നമ്മൾ ഇടവേള ഉണ്ടല്ലോ, ആ ഒരു സമയത്ത് നമ്മൾ കുടിക്കുന്നത് വളരെ നല്ലതാണ്. പക്ഷെ പഞ്ചസാര ഒന്നും ചേർക്കാൻ പാടില്ല, ഉപ്പ് പഞ്ചസാര അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചേർക്കാൻ പാടില്ല. ഇത് വളരെ നല്ലൊരു കാര്യമാണ്. ഇനി ഇത് കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ ഒരു ദിവസം, ഇപ്പം ഒരു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഇത്തരത്തില് ഫ്രൂട്ട് ജ്യൂസസ് ഒക്കെ കൊടുക്കാൻ നമ്മൾ കുറച്ചും കൂടെ ഡയല്യൂട്ട് ചെയ്ത് കൊടുക്കാനാണ് പറയുന്നത്. ഇപ്പൊ ആറുമാസം കഴിയുമ്പോൾ നമുക്ക് പഴച്ചാറുകൾ കൊടുത്തു തുടങ്ങാം. അപ്പൊ തന്നെ നമ്മൾ ഒരു സ്പൂൺ എടുക്കുകയാണെങ്കിൽ അതിൽ ഒന്നോ രണ്ടോ സ്പൂൺ വെള്ളം കൂടി ചേർത്തിട്ട് വേണം നമ്മൾ ഒരു വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക്, ആറുമാസം കഴിഞ്ഞ് ഒരു വയസ്സിനകത്തുള്ള കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനായിട്ട്. അത് ഒരു ടേബിൾ സ്പൂണാണ് പറയുന്നത്. ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് അതിനെ ലയിപ്പിച്ച് കൊടുക്കാം. ഇനി ഒരു വയസ്സ് കഴിഞ്ഞിട്ടുള്ള കുട്ടികൾക്കാണെങ്കിൽ നമുക്ക് ടെൻ എം എല്ലിനകത്ത് കൊടുക്കാം. ഒരു അഞ്ച് വയസ്സിനകത്ത് വരെയാണ് ten to fifteen M L നമ്മൾ എടുത്തിട്ട് അതിനകത്ത് അതേ അളവിൽ കുറച്ച് വെള്ളം ചേർക്കുകയോ അങ്ങനെ നമുക്കത് കൊടുക്കാവുന്നതാണ്. ആ ഒരു രീതിയിൽ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. ഇത് കുഞ്ഞുങ്ങളുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടാനും സ്കിൻ ടെക്സ്ചർ ഇമ്പ്രൂവ് ചെയ്യാനും അതുപോലെ തന്നെ മുതിർന്നവർക്കാണെങ്കിൽ ചുണ്ടിന്റെ കളറും കൂടെ ഇമ്പ്രൂവ് ചെയ്യാൻ വളരെ നല്ലതാണ്. ഇത് പക്ഷെ നിരന്തരം ചെയ്യണം കേട്ടോ. ഒരു തവണ രണ്ട് തവണ ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ ഇതിൻ്റെ ഒരു റിസൾട്ട് കണ്ടു തുടങ്ങാൻ തന്നെ ഒരു രണ്ടാഴ്ച എടുക്കും. ക്രമേണ നമുക്കത് മനസ്സിലാവുമെങ്കിൽ പോലും പതുക്കെ പതുക്കെ നമുക്ക് ആ ഗ്രാജുവലി സ്കിന്നിൻ്റെ ഇപ്പൊ മേക്കപ്പ് ഇട്ടിട്ട് മാത്രം പുറത്ത് പോകണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബിബി ക്രീമോ സി സി ക്രീമോ ഒക്കെ ഇട്ടിട്ട് മാത്രമേ കോൺഫിഡൻസ് കിട്ടൂ എന്നുള്ളവർക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു പൊട്ട് വെച്ച് കണ്ണെഴുതി കഴിയുമ്പോൾ തന്നെ നല്ല ഭംഗിയായിട്ടിരിക്കുന്നതായിട്ട് കാണാൻ പറ്റും, ഇത് നമ്മൾ ശീലിക്കുകയാണെങ്കിൽ. ഇനി അടുത്തൊരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ക്യാരറ്റ് ആണ്. ക്യാരറ്റും ഇതുപോലെ തന്നെ ബീറ്റാ കെരോട്ടൻസിന്റെ ഒരു റിച്ച് സോഴ്സ് ആണ് ക്യാരറ്റ് എന്ന് പറയുന്നത്. നമുക്ക് എപ്പോഴും ഈ ക്യാരറ്റിനെ കുറിച്ച് പറയുമ്പോൾ ക്യാരറ്റ് മിക്കവാറും ആൾക്കാർക്ക് ടേസ്റ്റ് അത്ര ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ എന്തിൻ്റെങ്കിലും കൂടെ കമ്പൈൻ ചെയ്ത്, അതായത് ഇപ്പം ആപ്പിളിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ മാതളത്തിൻ്റെ കൂടെയൊക്കെ ഒന്ന് ചേർത്ത് കഴിക്കുകയോ അല്ലെങ്കിൽ ജ്യൂസാക്കി കഴിക്കുകയോ ഒക്കെ ചെയ്യുമ്പോഴാണ് കുറച്ചുകൂടെ നല്ലത്. അപ്പം ഞാൻ മാതളം എടുക്കുമ്പോൾ അതിൻ്റെ ജ്യൂസ് എടുത്ത് കുടിക്കാനാണ് കൂടുതൽ പ്രിഫർ ചെയ്യുന്നതെന്ന് പറഞ്ഞത്. കാരണം അതിൻ്റെ കുരു ചിലപ്പോൾ നമുക്ക് പ്രശ്നം ഉണ്ടാക്കാം എന്നുള്ളത് കൊണ്ട്, എല്ലായ്പ്പോഴും അങ്ങനെ ഇല്ലെങ്കിലും ഈ ഈ മാതള ജ്യൂസിനകത്തേക്ക് നമ്മൾ ഒരു രണ്ട് ചെറിയ ക്യാരറ്റ്, അതായത് ഇപ്പോൾ ഒരു വലിയ ക്യാരറ്റ് ആണെങ്കിൽ ഒരു ക്യാരറ്റ്, അല്ലെങ്കിൽ ഒരു രണ്ട് നമ്മുടെ കൈയുടെ വലുപ്പത്തിന് ഒരു രണ്ട് ഇടത്തരം ക്യാരറ്റ് നമ്മൾ നന്നായിട്ട് കഴുകി തൊലിയൊക്കെ കളഞ്ഞിട്ട് കട്ട് ചെയ്ത് അതും കൂടെ ചേർത്തിട്ട് അതിനെ നന്നായിട്ട് മിക്സിയിൽ അത് ചെയ്യുക, ഒരു ബ്ലെൻഡറിലോ മിക്സിയിലോ വല്ലതും ചെയ്യുക. ബ്ലെൻഡറോ മിക്സിന്ന് ഞാൻ പറഞ്ഞ എടുത്ത് പറഞ്ഞതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും ഈ ജ്യൂസ് കുടിക്കുക എന്ന് പറയുന്നത് ഷുഗർ ഹൈ ആക്കും, പക്ഷെ അതിനകത്ത് ഫൈബർ ഒട്ടും നമുക്ക് കിട്ടത്തുമില്ല. പക്ഷേ ഈ ഫൈബറും കൂടെ നമുക്ക് കിട്ടുമ്പോൾ ഫൈബർ മാത്രമല്ല അതിനകത്ത് എല്ലാ വൈറ്റമിൻസും എല്ലാ മിനറൽസും എല്ലാ ഗുണങ്ങളും നമുക്ക് കിട്ടും. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട് അതൊരു ഷേക്ക് പോലെ ആക്കി കുടിക്കുന്നത്. അതിൻ്റെ പാല് പക്ഷെ നമ്മൾ അത്ര പ്രിഫർ ചെയ്യുന്നില്ല അതിൻ്റെ കൂടെ. അതിന് പകരം ഇത് രണ്ടും കൂടെ അടിച്ചാൽ മതി. ഇനി അതിൻ്റെയും ടേസ്റ്റ് ഇഷ്ടമല്ല എങ്കിൽ നമുക്ക് ഇപ്പോൾ എ ബി സി ജ്യൂസിനെ കുറിച്ചൊക്കെ പറയുന്ന പോലെ തന്നെ ആപ്പിളും കൂടെ അതിനകത്തേക്ക് നമുക്ക് ആഡ് ചെയ്യാം. നമ്മൾ ബീട്രൂട്ടിന് പകരം ആപ്പിൾ നന്നായിട്ട് തൊലി കളഞ്ഞിട്ട് അതിനകത്തേക്ക് ഒരു അര ആപ്പിളിൻ്റെ ആവശ്യമുള്ളൂ. ഇപ്പോൾ ഒരു ആപ്പിൾ നമുക്ക് കഴിക്കാം എല്ലാ ദിവസമെങ്കിൽ ഒരു കുഴപ്പമില്ല. അങ്ങനെയെങ്കിൽ അതും കൂടെ ഒരു ഷേക്ക് പോലെ നന്നായിട്ടൊരു സ്മൂതി പോലെ ആക്കിയിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു നേരത്തെ, ഈവൻ ഡയറ്റ് ചെയ്യുന്നവർക്ക് മുടി കൊഴിയാതിരിക്കാനും സ്കിന്നിന്റെ ഭംഗി കൂട്ടാനും ചുളിവ് കൂട്ടാനും ഒക്കെ സഹായിക്കുന്ന ഒരു സ്മൂതി കൂടിയാണ് ഞാൻ ഈ പറഞ്ഞ സംഭവം. ഇത് ശരിക്കും ഒരു നാച്ചുറൽ ഗ്ലൂട്ടത്തയോൺ ആണ്. നിങ്ങൾ ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കണമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇത് എങ്ങനെയുണ്ടെന്ന് അറിയണമെങ്കിൽ ഇത് നിങ്ങൾ ചെയ്ത് നോക്കിയാൽ മാത്രമേ പറ്റുള്ളൂ. അപ്പൊ അതൊന്ന് ചെയ്ത് നോക്കുക, ഇതൊന്ന്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കിവി എന്ന് പറഞ്ഞ ഫ്രൂട്ടാണ്. ഇപ്പോൾ ഇനി എൻ്റെ സമയം പറയാം കേട്ടോ, ഞാനത് മറന്നുപോയി. കാരണം മിക്കവാറും വീഡിയോ ഇട്ട് കഴിയുമ്പോൾ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എപ്പോഴാണ് കുടിക്കേണ്ടത് എന്ന് കമൻറ്റ് വരുമ്പോഴായിരിക്കും നമ്മൾ അറിയുന്നത്, നമ്മൾ പറഞ്ഞില്ലല്ലോ എന്ന്. ഇതും ഈ പറഞ്ഞതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ മെയിൻ കോഴ്സ് ഏതായാലും രാത്രി കഴിക്കുന്ന ഭക്ഷണത്തിന് വേണമെങ്കിൽ പകരം ഒരു സ്മൂത്തി ആയിട്ട് കഴിക്കാം. അത് ഈ മാതളത്തിൻ്റെ ജ്യൂസ്, മാതളം എത്ര എടുക്കണമെന്ന് വെച്ചാൽ അര മാതളം, ഒരു രണ്ടിടത്തരം ക്യാരറ്റ്, ഒരു പകുതി ആപ്പിൾ അല്ലെ ഒരു ആപ്പിൾ, നിങ്ങളുടെ വിശപ്പിൻ്റെ അതിനനുസരിച്ച് അതെല്ലാം കൂടെ ഒരു സ്മൂത്തി ആക്കിയിട്ട് ഒരു നേരം കഴിക്കാം. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മീലിൻ്റെ മുമ്പിൽ, ഏതെങ്കിലും നമ്മൾ ഫുഡ് കഴിക്കുന്നതിന് മെയിൻ മീലിന് മുമ്പിലായിട്ട് ഒരു അര മുക്കാൽ മണിക്കൂറിന് മുമ്പ് നിങ്ങൾക്കൊരു വിശപ്പ് കട്ട് ചെയ്യാനുള്ള സാധനം എന്നുള്ള രീതിയിൽ ഇത് കഴിക്കാം. ഇതൊന്ന് കുട്ടികൾക്ക് കൊടുക്കാമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും കുട്ടികൾക്ക് ഒരു പ്രശ്നമില്ല, ധൈര്യമായിട്ട് കൊടുക്കാം. പോപ്സിക്കിളായിട്ടും അങ്ങനെയൊക്കെ ആക്കി നമുക്ക് ഐസ് ഇതാക്കി, ഐസ് പ്രശ്നമുള്ളവർക്ക് വേണ്ട, അല്ലാത്ത രീതിയിലൊക്കെ നമുക്ക് കൊടുക്കാം. ഫ്രൂട്ട്സ് കഴിക്കാത്ത കുട്ടികൾക്ക് കഴിപ്പിക്കാനുള്ളൊരു മാർഗം കൂടിയാണ് ഈ ഒരു രീതിയിൽ ചെയ്യുന്നത്. ഇതൊന്ന്. ഇനി അടുത്ത് പറയാൻ പോകുന്ന ഒരു ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ കിവിയാണ്. കിവി താരതമ്യേന കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. പക്ഷെ അത് നമുക്ക് അഫോർഡ് ചെയ്യാമെങ്കിൽ കിവി വളരെ നല്ലൊരു സാധനമാണ്. അതുപോലെ തന്നെ ഒരു നല്ലൊരു കാര്യമാണ് അവക്കാഡോ. നമ്മുടെ സ്കിന്നിൻ്റെ ടെക്സ്ചർ ഇമ്പ്രൂവ് ചെയ്യും, സ്കിൻ കുറച്ചൊരു തിളക്കം കൂട്ടിക്കൊണ്ടുവരികയും ചെയ്യുന്നൊരു കാര്യമാണ് ഈ കിവിയും അതെ അവക്കാഡോയും അതെ. അത് ഏത് സീസണിലായാലും നമുക്ക് കുറച്ച് വില കൊടുത്ത് വാങ്ങിക്കേണ്ടത് തന്നെയാണ്. അത് മാത്രമല്ല ഈ കിവി കിവി ഇങ്ങനെ ഇമ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മളിത് വാങ്ങിക്കുന്നതിൻ്റെ രോഗപ്രതിരോധ ശേഷി കൂട്ടാനുള്ള ഒരു കഴിവ് ഇതിനുണ്ട്. കാരണം വൈറ്റമിൻ സി വളരെയധികം അടങ്ങിയിരിക്കുന്നു, സിങ്ക് ഉണ്ട്, അയൺ ഉണ്ട്, ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് ആൻറ്റി ഓക്സിഡൻസ് റിച്ച് ആണ്. അപ്പം നമുക്ക് ഈ പല രീതിയിലുള്ള മുറിവുകൾ, ചതവുകൾ, അല്ലെങ്കിൽ ട്രോമ, ഇങ്ങനെയൊക്കെ ആക്സിഡൻറ്റ്, അല്ലെങ്കിൽ മീൻ എന്തെങ്കിലും ഒരു ഹോസ്പിറ്റലൈസേഷന് ശേഷം ഒക്കെ നമ്മൾ പ്രിഫർ ചെയ്യുന്ന ഒരു ഡയറ്റിനകത്ത് നമ്മൾ പറയുന്നതാണ് അറ്റ്ലീസ്റ്റ് ഫോർ ഒരു ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസമൊക്കെ കിവി കഴിച്ചാൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും എന്ന് പറയും. ദിവസം ഒരു അര കിവി എന്നുള്ള രീതിയിൽ നമുക്ക് പോവാം. അല്ലാത്ത പക്ഷം ഈ രണ്ട് ഫ്രൂട്ടും നമുക്ക് പറ്റത്തില്ല. അവക്കാഡോയും അതുപോലെ തന്നെ ഒരു കാൽ ഭാഗം അവക്കാഡോ നമുക്കതെടുത്ത് സ്കൂപ്പ് ചെയ്തിട്ട് കഴിക്കാം. അത് ബ്രെഡിനകത്ത് നമ്മൾ നന്നായിട്ട് അത് മാഷ് ചെയ്ത് ബ്രെഡിനകത്ത് നമുക്ക് തേച്ച് അങ്ങനെ കഴിക്കാൻ പറ്റും. അതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേക്കായിട്ടോ ഏതെങ്കിലും രീതിയിൽ കഴിക്കുകയാണെങ്കിൽ അത് വളരെ നല്ലൊരു കാര്യമാണ് അവക്കാഡോ എന്ന് പറയുന്നത്. അതുപോലെ നമുക്ക് സുലഭമായിട്ടുള്ള ഒരു കാര്യമാണ് ഓറഞ്ചും അതുപോലെ തന്നെ നാരങ്ങയും. ഇത് രണ്ടും വൈറ്റമിൻ സി ഏറ്റവും കൂടുതലുള്ളൊരു കാര്യമാണ്. ഞാൻ ഈ മാതളം കഴിക്കുമ്പോൾ സ്കിന്നിൻ്റെ ഭംഗി അല്ലെങ്കിൽ ഒരു ടെക്സ്ചർ ഇമ്പ്രൂവ് ചെയ്യുന്ന പോലെ നോട്ടീസ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ് ഈ ഓറഞ്ചിൻ്റെ കാര്യം. ഓറഞ്ച് കഴിക്കുമ്പോഴും ഇതുപോലെ തന്നെയാണ്. നമ്മളൊരു ദിവസം ഓറഞ്ച് ജ്യൂസ് കുടിക്കുകയല്ല കേട്ടോ, ഞാൻ ജ്യൂസിൻ്റെ കാര്യമല്ല പറയുന്നത്. ഓറഞ്ച് കഴിക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. അതിൻ്റെ ആ വെളിയിലുള്ള പാട പോലത്തെ കാര്യങ്ങളൊക്കെ, പാട മീൻസ് ആ നൂല് പോലുള്ള അതൊക്കെ മാറ്റിയിട്ട് കുരു കളഞ്ഞിട്ട് നമുക്ക് ഒരു ഒന്നൊന്നര ഓറഞ്ചോ അല്ലെങ്കിൽ രണ്ട് ഓറഞ്ചിനടുപ്പിച്ച് നമ്മൾ കഴിക്കുകയാണെങ്കിൽ നല്ലതാണ്, വളരെ നല്ലൊരു കാര്യമാണ്. പിന്നെ അസിഡിറ്റി ഒക്കെ ഉള്ളവർ ഒരുപാട് പുളിയുള്ള ഓറഞ്ച് കഴിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓറഞ്ചും മുസമ്പി നാരങ്ങ ഇതെല്ലാം ഈ ഒരു കാറ്റഗറിയിലാണ്. നാരങ്ങ വെള്ളം വെയിറ്റ് ലോസിന് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതിനെ കുറിച്ച് ഞാൻ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് വെയിറ്റ് ലോസിന് മാത്രമല്ല സ്കിന്നിൻ്റെ ഭംഗിയെക്കുറിച്ചും ഒക്കെ ഞാൻ പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഈ ഫ്രൂട്ട്സ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മുടെ സ്കിന്നിൻ്റെ ടെക്സ്ചർ ഇമ്പ്രൂവ് ചെയ്യും. ബാക്കി എല്ലാ ഫ്രൂട്ട്സും നല്ല ഫ്രൂട്ട്സ് ആണ്. പഴങ്ങളിലെ രാജാവ് മാങ്ങ, അതുപോലെ തന്നെ ചക്ക, ഇങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ സ്കിന്നിനൊക്കെ നല്ലതാണ്, ആരോഗ്യത്തിനും നല്ലതാണ്. പക്ഷേ ഇത് നമ്മളൊരു മരുന്ന് പോലെ അല്ലെങ്കിൽ ഗ്ലൂട്ടാത്തയോൺ എടുക്കുന്നതിനെ കുറിച്ചൊക്കെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അങ്ങനെ അത്രയും ശുഷ്കാന്തിയോടെ നമ്മൾ ഈ ഫ്രൂട്ട്സ് കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു ഒന്നര രണ്ട് മാസം കൊണ്ട് സ്കിന്നിൻ്റെ ടെക്സ്ചർ ഇമ്പ്രൂവ് ചെയ്യാം. അത് പക്ഷേ നിരന്തരം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇത് നിർത്തി കഴിയുമ്പോൾ ഒരു ഒന്നര രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് പതുക്കെ പതുക്കെ ഡിക്ലൈൻ ചെയ്യും. പക്ഷേ നമ്മൾ ആരോഗ്യവും അതുപോലെ തന്നെ സൈഡ് എഫക്ട്സ് ഇല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം കൂടിയാണ്. ഇനി മറ്റൊരു ഫ്രൂട്ട് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ സുലഭമായിട്ടുള്ള പേരയ്ക്കയാണ്. അതുപോലെ തന്നെ ജാമ്പയ്ക്ക. ഇപ്പം ജാമ്പയ്ക്കയൊക്കെ നമ്മൾ ജ്യൂസ് അടിച്ച് കുടിക്കുന്നത്, അതുപോലെ പാഷൻ ഫ്രൂട്ട്, ഇതെല്ലാം നല്ലതാണ്. ഞാൻ ഈ പറഞ്ഞ ഫ്രൂട്ട്സ് നിങ്ങൾ തീർച്ചയായിട്ടും ഈ വേനൽക്കാലത്ത് നമ്മുടെ സ്കിന്നിലെ ഇഷ്യൂസ് വരുന്നതിനെ ഒരു പരിധി വരെ തടഞ്ഞു നിർത്താനും നല്ല ഭംഗിയാക്കി എടുക്കാനും ഈ സൂര്യാഘാതം കൊണ്ടോ കരിവാളിപ്പോ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മാറ്റി കുറച്ചും കൂടെ ബെറ്റർ ആക്കാനായിട്ട് സഹായിക്കുന്ന കാര്യമാണ്. ആരോഗ്യപരമായിട്ട് നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.